നാളെ നമുക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് അല്ലെ, നമ്മുടെ സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം. കേരളത്തിന്റെ സ്വപ്ന പദ്ധതിയായ ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാതയുടെ നിർമ്മാണ ഉദ്ഘാടനം നാളെ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിക്കുന്ന പദ്ധതിയുടെ നിർമ്മാണ ചെലവ് രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിനാല് പോയിന്റ് അഞ്ച് കോടിയാണ്. എട്ട് പോയിന്റ് ഏഴ് മൂന്ന് കിലോമീറ്റർ ദൂരം വരുന്ന പാതയിൽ എട്ട് പോയിന്റ് ഒരു കിലോമീറ്റർ ദൂരം ഇരട്ട ടണലായിട്ടാണ് നിർമ്മാണം നടത്തുക. താമരശ്ശേരി ചുരത്തിന്റെ ബദലായി നിർമ്മിക്കുന്ന തുരങ്കപാതയുടെ നിർമ്മാണം തുടങ്ങുന്നതിനുള്ള കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ അനുമതി ജൂൺ പതിനെട്ടിനാണ് ലഭിച്ചത്. മലയോര മേഖലയുടെ മുഖച്ഛായ മാറ്റുന്ന ഈ ബൃഹത് പദ്ധതിയെ പ്രദേശവാസികളും പ്രതീക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്.
ഈ പാത ഉപയോഗിക്കുന്ന എല്ലാ ജനങ്ങൾക്കും സമയത്തിന്റെ കാര്യത്തിൽ വളരെ ഡിഫറൻസ് ആയിരിക്കും. ഇതാണ് നമുക്ക് ആദ്യം കിട്ടാൻ പോകുന്നത്. അത് വയനാട് എന്നില്ല, കോഴിക്കോട് എന്നില്ല, നമുക്ക് ഈ കേരളത്തിലെ മുഴുവൻ ആളുകൾക്കും കിട്ടാവുന്നത് അവന്റെ ഏറ്റവും വിലപ്പെട്ട സമയമാണ്.
റെയിൽ സൗകര്യം കിട്ടും, എയർപോർട്ടിലേക്ക് അടുത്തെത്തും, അതുപോലുള്ള ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് നമുക്ക് എത്താൻ പറ്റും. വയനാടിന്റെ ടൂറിസം ശക്തിപ്പെടും, അതുപോലെ വയനാടിന്റെ പിന്നെ തൊഴിലവസരങ്ങൾ ധാരാളം കൂടും.
രണ്ടായിരത്തി പത്തൊൻപതിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഉണ്ടായിരുന്ന ഉരുൾപൊട്ടൽ മൂലം ഈ മേഖലയിലുണ്ടായ സാമ്പത്തിക പ്രയാസം അതൊരു പരിധിവരെ പരിഹരിക്കാൻ സാധിക്കും. തുരങ്കപാത നല്ല രീതിയിൽ പ്രവർത്തനം ആരംഭിച്ച് നാലോ അഞ്ച് വർഷം കൊണ്ട് തീരുമ്പോഴത്തേക്കും നമ്മുടെ മേപ്പാടിയുടെ മുഖച്ഛായ തന്നെ മാറും.
ഈ തുരങ്കപാത വരുന്നതിലൂടെ മേപ്പാടി ഗ്രാമപഞ്ചായത്തിന് തന്നെ വലിയ മാറ്റങ്ങളാണ് വരുന്നത്. കർഷകരൊക്കെ വളരെ പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ഈ തുരങ്കപാതയെ നോക്കി.